ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 53-ഉം 54-ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. എൻ്റെ പിതാവിനോട് ഇപ്പോൾ തന്നെ 12 ലെഗ്യോനിലും അധികം ദൂതന്മാരെ എൻ്റെ അരികെ നിർത്തേണ്ടതിന് എനിക്ക് അപേക്ഷിച്ചു കൂടാ എന്ന് തോന്നുന്നുവോ? എന്നാൽ ഇങ്ങനെ സംഭവിക്കണം എന്നുള്ള തിരുവെഴുത്തുകൾക്ക് എങ്ങനെ നിവൃത്തി വരും എന്ന് പറഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ അവസാന ദിവസങ്ങളിൽ, അവസാന മണിക്കൂറുകളിൽ നടക്കുന്നതായ കാര്യങ്ങൾ. അതിൻ്റെ തൊട്ട് മുൻപുള്ള ഭാഗത്ത് വാളും വടിയുമായിട്ട് ഒരു വലിയ പുരുഷാരം കർത്താവിനെ പിടിക്കുവാനായിട്ട് ആ ഗത്സമന തോട്ടത്തിലേക്ക് ചെല്ലുന്നതായ ആ സംഭവങ്ങളാണ് ഈ വാക്യങ്ങളിലൂടെയൊക്കെ വിവരിച്ചിരിക്കുന്നത്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട്, പ്രത്യേകിച്ച് പത്രോസിനോട്, വാൾ ഉറയിൽ ഇടുക, വാളെടുക്കുന്നവനൊക്കെയും വാളാൽ നശിച്ചു പോകും. അങ്ങനെ ആ വചനം പറഞ്ഞതിന് ശേഷം തന്നെ തന്നെ വീണ്ടും വെളിപ്പെടുത്തുകയാണ്. എൻ്റെ പിതാവിനോട് ഞാൻ അപേക്ഷിച്ചാൽ സർവലോകത്തിൻ്റെയും സകലത്തിൻ്റെയും ഉടയവനും അധിപതിയുമായ ദൈവം എനിക്ക് ചുറ്റും ഒരു വലിയ സംരക്ഷണ വലയം ഒരുക്കുവാനും എൻ്റെ ശത്രുക്കളെ പൂർണ്ണമായും ഇല്ലാതാക്കുവാനും മതിയായവനാണ്. എന്നാൽ അവനത് ചെയ്യാതെ ഞാൻ ഇതേ രീതിയിൽ കടന്നു പോകണമെന്നുള്ള ആ തിരുഹിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയാണെന്നുള്ള വസ്തുതയാണ് ഇവിടെ വിവരിച്ച് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു മനുഷ്യാവതാരമെടുത്ത് ഈ ലോകത്തിലേക്ക് വന്നത് സർവ്വലോകത്തിൻ്റെയും പാപത്തെ തൻ്റെ ശരീരത്തിന്മേൽ വഹിച്ചുകൊണ്ട് ക്രൂശിൽ കയറി അവിടെ ഒരു മരണം സംഭവിക്കണം. അതിനുവേണ്ടിയാണ് കർത്താവ് വന്നത്. മനുഷ്യരാൽ ത്യജിക്കപ്പെട്ടും നിന്ദിക്കപ്പെട്ടും വ്യസനപാത്രമായും തീരുവാനായി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത മനുഷ്യനായി തീർന്ന ദൈവം അത് എല്ലാം നിവൃത്തീകരിക്കപ്പെടണമെങ്കിൽ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളും നടക്കേണ്ടതായിട്ടുണ്ട്. അതാണ് കർത്താവ് പറയുന്നത്, ഇങ്ങനെ സംഭവിക്കണം എന്നുള്ള തിരുവെഴുത്തുകൾക്ക് എങ്ങനെ നിവൃത്തി വരും? യെശയ്യാ പ്രവചനം 53-ാം അധ്യായത്തിലും സക്കറിയാ പ്രവചനത്തിലും മറ്റനേക ഭാഗങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള പ്രവചനം നൂറ്റാണ്ടുകൾക്ക് മുൻപേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ വചനങ്ങൾക്കനുസൃതമായി തന്നെ സ്വർഗത്തിൻ്റെ കാര്യപരിപാടി മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിനായി ദൈവം അതിനെ തടുക്കുവാൻ ഒരു ഇടപെടലുകളും നടത്തുന്നില്ല. ഈ ശിഷ്യന്മാർ നമ്മൾ തുടർന്ന് വായിക്കുന്നത്, ശിഷ്യന്മാരെല്ലാം അവനെ വിട്ട് ഓടിപ്പോയി എന്ന് 56-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലും ഇതേ അധ്യായത്തിൻ്റെ 31-ാം വാക്യത്തിൻ്റെ പ്രവചന നിവൃത്തിയായിരുന്നു. യേശു അവരോട്, ഈ രാത്രിയിൽ നിങ്ങളെല്ലാവരും എന്നിൽ ഇടറും, ഞാൻ ഇടയനെ വെട്ടും, കൂട്ടത്തിലെ ആടുകൾ ചിതറിപ്പോകും എന്നെഴുതിയിരിക്കുന്നു. ആ കർത്താവ് മുൻപറഞ്ഞ വാക്കുകൾ കൃത്യമായിട്ട് ഇവിടെ നിവർത്തിക്കുന്നതായി നാം 56-ാം വാക്യത്തിൽ കാണുന്നു. എല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി. കർത്താവിൻ്റെ നെഞ്ചോട് ചാരിയിരുന്ന യോഹന്നാനും കർത്താവിനെ എപ്പോഴും സംരക്ഷണ വലയം ഒരുക്കിയിരുന്ന പത്രോസും മറ്റെല്ലാ ശിഷ്യന്മാരും അവരെല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി. എന്നാൽ ഒന്നോർക്കുക, ഇതൊന്നും വെറും അവിചാരിതമായി സംഭവിച്ച ചില സംഭവവികാസങ്ങളല്ല. തിരുവെഴുത്തുകളിൻ പ്രകാരം അവൻ ഈ ലോകത്തിലേക്ക് വന്നു. തിരുവെഴുത്തുകളിൻ പ്രകാരം കർത്താവ് ഈ നിന്ദയും പരിഹാസവും ഈ ഒറ്റപ്പെടലും എല്ലാം സംഭവിച്ചു. തിരുവെഴുത്തുകളിൻ പ്രകാരം അവൻ ക്രൂശിൽ മരിക്കുന്നു. തിരുവെഴുത്തുകളിൻ പ്രകാരം അവൻ അതിനുശേഷം ഉയർത്തെഴുന്നേൽക്കുന്നു. ഇതെല്ലാം തിരുവെഴുത്തിൽ സംഭവിക്കണമെന്ന് മുൻ നിയമിച്ചത് ആ കൃത്യമായ ദൈവിക കാര്യപരിപാടി അനുസരിച്ച് തന്നെ നടക്കുന്നു. ഇതെന്തിനു വേണ്ടിയാണ്? എൻ്റെയും നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിൻ്റെ പരിഹാരം വരുത്തുവാനായി, എന്നേക്കുമുള്ള ഒരു വീണ്ടെടുപ്പ് സാധിപ്പിക്കുവാൻ കർത്താവ് ക്രൂശിൽ, പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്, അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു. എത്ര അതിശയകരമായൊരു ദൈവിക കാര്യപരിപാടിയാണ് നാം ഇവിടെ കാണുന്നത്. കർത്താവ് നമുക്കൊരു മാതൃക കാണിച്ച് നമ്മുടെയും ജീവിതത്തിൽ പ്രതിസന്ധികളും ഭാരങ്ങളും വരുമ്പോൾ ഒരുപക്ഷെ അത് ദൈവഹിതമായിരിക്കാം, നമ്മെ ശുദ്ധീകരിക്കുന്ന ചില പ്രക്രിയകളായിരിക്കാം. അപ്പോഴും സ്വർഗത്തിലെ പോലെ ഈ ഭൂമിയിലും എൻ്റെ ജീവിതത്തിലൂടെയും കർത്താവിൻ്റെ ഹിതം നിറവേറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞാൽ അവിടെ ദൈവനാമം മഹത്വപ്പെടും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല അനർത്ഥങ്ങളും പല ദുരിതങ്ങളും ദുരന്തങ്ങളും കർത്താവ് നീക്കിക്കളയാത്തതും ദൈവത്തിൻ്റെ കാര്യപരിപാടി അനുസരിച്ചുള്ള ഒരു മുൻപോട്ടുള്ള നീക്കമായിരിക്കാം. അധൈര്യപ്പെടാതെ കർത്താവെ, അവിടുത്തെ ഹിതം നിറവേറണമെന്ന് യേശുക്രിസ്തുവിനെ പോലെ തന്നെ പ്രാർത്ഥിക്കുവാൻ നമുക്കിടയായാൽ നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം ധന്യമായി. ദൈവഹിതത്തിന് പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് വരുന്നതായ ഓരോ പ്രതിസന്ധികളെയും കൃപയിൽ ആശ്രയിച്ച് വിജയം വരിച്ച് മുൻപോട്ട് പോകുവാൻ ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.